ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോകുന്നത് ഒരു അമ്പലത്തിലേക്കാണ്. വയനാട്ടിലെ സുൽത്താൻ ബത്തേരിക്കടുത്തുള്ള ഒരു അമ്പലമാണ്, ചെറിയൊരു അമ്പലമാണ്. അപ്പോൾ ആ അമ്പലം നമുക്ക് ഒരുപാട് റീൽസിലും സോഷ്യൽ മീഡിയാസിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. വളരെ നല്ല ചുറ്റുപാടോടുകൂടി ഒരു മലയുടെ അടുത്താണ് ആ ഒരു അമ്പലം സ്ഥിതി ചെയ്യുന്നത്. മലവയൽ അമ്പലം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഒരു ശിവൻ്റെ അമ്പലമാണ്. ഞാൻ ജസ്റ്റ് ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോൾ ശിവൻ്റെ അമ്പലമായിട്ടാണ് കാണിച്ചത്. അപ്പോൾ ആ ഒരു അമ്പലത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിയിലെ പോകുന്ന വഴിയിലെ കുറച്ച് മനോഹരമായ കാഴ്ചകളൊക്കെ കാണിച്ചുകൊണ്ടായിരിക്കും ഈ ഒരു വീഡിയോ വീഡിയോ ഉണ്ടാവുക. അപ്പോൾ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്ത് സപ്പോർട്ടും ചെയ്യുക. ഒരു കാര്യം പറയാൻ മറന്നുപോയി, ഞാനിപ്പോൾ നിൽക്കുന്നത് പുഞ്ചക്കൊല്ലി എന്ന സ്ഥലത്താണ്. പുഞ്ചക്കൊല്ലി നീലഗിരിയിലെ ഒരു ചെറിയൊരു സ്ഥലമാണ്. നീലഗിരി ചേരമ്പാടിക്കടുത്തുള്ള ചെറിയൊരു സ്ഥലം. അപ്പോൾ ഇവിടെ നിന്നാണ് യാത്ര പോകുന്നത്. ഇവിടെയാണ് എൻ്റെ വീടുള്ളത്. അപ്പോൾ ഇവിടെ തൊട്ടുള്ള കുറച്ച് കാഴ്ചകളായിരിക്കും ഈ വീഡിയോയിൽ ഉണ്ടാവുക. അപ്പോൾ രാവിലെ തന്നെ പോകാൻ റെഡിയായതിന് ശേഷം ഇനി നേരെ പോവുകയാണ്. പോകുന്നത് പുഞ്ചക്കൊല്ലി വഴി ചുള്ളിയോടിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ കുറേ യാത്ര ചെയ്ത് ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ ഒരു വയൽ കണ്ടു. നല്ല രസമുള്ള വയലാണ്. അമ്പുത്തീൻ്റെയൊക്കെ കുറേ ഇങ്ങോട്ടാണ്, അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ നേരത്തെ കണ്ട ഒരു വയൽ കൺ കഴിഞ്ഞ് കുറച്ച് മുമ്പോട്ട് വന്നപ്പോഴാണ് ഇതേ വഴിയോരത്ത് തന്നെ അമ്പലം കണ്ടെത്തിയത്. ഇതൊരു കുട്ടിച്ചാത്തൻ അമ്പലമാണ്, ശിവൻ്റെ അമ്പലമല്ല. അപ്പോൾ ഈ ഒരു പുറകിൽ കാണുന്നതാണ് മലവയലിലെ അമ്പലം. അപ്പോൾ പക്ഷേ ഇവിടെ തുറന്നിട്ടില്ല കേട്ടോ. എന്താ ചിലപ്പോൾ വർഷത്തിലൊരിക്കലായിരിക്കും ഇവിടെ പൂജാ പരിപാടികളൊക്കെ നടക്കുന്നത്, അതുകൊണ്ടായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു അമ്പലം കഴിഞ്ഞ് കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ അവിടെ ഒരു ശിവൻ്റെ അമ്പലമുണ്ട്. അതാണ് ശരിക്കും ഗൂഗിൾ മാപ്പിൽ കാണിച്ചത്. ഞാൻ വിചാരിച്ചു ഇതായിരിക്കുമെന്ന്. പക്ഷേ ഈ ഒരു അമ്പലത്തിൻ്റെ ചുറ്റുപാടൊക്കെ കാണാൻ നല്ല രസമാണ്, കാണാൻ നല്ല വൃത്തിയാണ്. അങ്ങനെ മലവയലിലെ ശിവൻ്റെ അമ്പലത്തിലൊക്കെ പോയിട്ട് പിന്നെ നേരെ പോയത് അമ്പലവയലിലെ ഫാൻറ്റം റോക്കിൻ്റെ തൊട്ട് ബേക്കിലുള്ള സ്ഥലത്തേക്കാണ്. ഇവിടുത്തെ ചുറ്റുപാടുള്ള കാഴ്ചകളൊക്കെ അടിപൊളിയാണ്. ഹായ്, ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് ഫാൻറ്റം റോക്കിൻ്റെ തൊട്ട് ബേക്കിലുള്ള ഒരു സ്ഥലത്താണ്. കണ്ടോ, പുറകിൽ നല്ലൊരു വ്യൂ ഒക്കെ ഉണ്ട്. അപ്പം നേരത്തെ മലവയൽ അമ്പലത്തിലേക്ക് പോയപ്പോൾ അവിടെ അമ്പലം തുറന്നില്ലായിരുന്നു. അത് ഫസ്റ്റ് പോയതൊരു കുട്ടിച്ചാത്തൻ അമ്പലമായിരുന്നു. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് ഫേമസ് ആയ ഒരു ടെമ്പിളാണ്. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്താണ് മലവയൽ ശിവൻ്റെ അമ്പലമുള്ളത്. അപ്പോൾ അവിടെ പോയിട്ടാണ് ഇങ്ങോട്ടേക്ക് നേരെ വന്നത്. ambalavayal അടുത്താണ്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് നല്ല കാഴ്ചകളൊക്കെ കണ്ടിരിക്കാൻ വേണ്ടി വന്നതാണ്.
അപ്പുറത്ത് കാണുന്നത് ചീങ്ങേരി മലയാണ് കേട്ടോ. ചീങ്ങേരി മല നേരത്തെ ആ ഒരു ഭാഗത്താണ് ഇരുന്നത്, പിന്നെ കുറച്ച് ഇങ്ങോട്ടേക്ക് വന്നതാണ്. താഴെ മീൻ പിടിക്കുന്ന രണ്ട് ചെക്കന്മാരുണ്ടായിരുന്നു. കണ്ടോ, ഇതൊന്ന് കാണുമെന്നറിയില്ല, എന്തായാലും മീനുണ്ട്, കുറേ ചെറുതൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. ഈ ഒരു ഭാഗത്തേക്ക് ആദ്യമായിട്ടാണ് വരുന്നത്. കാരണം ഇതിൻ്റെ പുറകിൽ ഇങ്ങനൊരു സ്ഥലമുണ്ടെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. എന്തായാലും അടിപൊളിയാണ് കാണാനുള്ള കാഴ്ചകളൊക്കെ, നല്ല രസമുണ്ട് ഇവിടെ. പിന്നെ ഇവിടുത്തെ വീഡിയോ ആദ്യമായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്.
പക്ഷെ ഉച്ചയായപ്പോൾ നല്ല വെയിലാണ്. പക്ഷെ കുഴപ്പമില്ല, ഇത്രയും ദിവസം മഴയല്ലായിരുന്നോ, അതുകൊണ്ട് കുറച്ച് വെയിൽ സഹിക്കുന്നത് കുഴപ്പമൊന്നുമില്ല. ഈച്ചപ്പെട്ടി മീനൊക്കെ ഉണ്ട് ഇവിടെ. ഈച്ചപ്പെട്ടി മീൻസ് ഞങ്ങളുടെ ഭാഷയിൽ ചെറു ചെറുത്. ഈ ഒരു സ്ഥലത്തേക്ക് എത്തിയപ്പോൾ വേറെ ഏതോ സ്ഥലത്തെത്തിയ പോലെയാണ് ഫീലിംഗ്. കാരണം ഫുള്ളും കോറി പൊട്ടിച്ചതിൻ്റെ ആ ഒരു പാടമൊക്കെ കാണുമ്പോൾ വേറെ ഏതോ ഗ്രഹത്തിലൊക്കെ എത്തിയ പോലെയാണ് തോന്നിക്കുന്നത്. കണ്ടോ, ഇതിൻ്റെ മുകളിലേക്ക് നോക്കുമ്പോൾ നല്ലൊരു കാഴ്ചയാണ്. എന്താ രസം, അടിപൊളി. ഈ ഒരു പാറ നിൽക്കുന്നുണ്ടല്ലോ, ഒരു ചെറിയൊരു പാറയിൽ വലിയൊരു പാറ ഇങ്ങനെ സപ്പോർട്ടായിട്ട് നിൽക്കുന്ന പോലെയാണുള്ളത്. അതെങ്ങനെ കറക്റ്റായിട്ട് അങ്ങനെ നിന്നെന്നറിയില്ല. എന്തായാലും പണ്ടത്തെ കോറി യന്ത്രമാണ്. ഇവിടെ ഒരുപാട് മീനുകളുണ്ട് കേട്ടോ, ചെറിയ ചെറിയ മീനുകളാണ്. മീനിനെ പിടിക്കാൻ ഇറങ്ങുന്ന ഒരു ആൾ ഇതാ. പക്ഷെ മീനൊന്നുമില്ല ഇവിടെ, വലുതൊന്നും കിട്ടൂല. നല്ല വെയിലുണ്ട്. കാരണം ഇതിപ്പോൾ ഫാൻറ്റം റോക്കിന് തൊട്ട് ബേക്കിലാണെന്ന് തോന്നുന്നു നിൽക്കുന്നത്. ഇവിടെ ഒരുപാട് സ്ഥലമുണ്ട് ഇതുപോലെ കോറി പൊട്ടിച്ച, പണ്ട് കോറി യന്ത്രമായിരുന്നുള്ള ഒരുപാട് സ്ഥലമുണ്ട്. അപ്പോൾ ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. നല്ലൊരു സ്ഥലമാണ്. വൈകുന്നേരമൊക്കെ വന്ന് ജസ്റ്റ് ഇരുന്ന് വിശ്രമിച്ച് പോകാൻ പറ്റിയൊരു സ്ഥലം. ഇവിടുത്തെ കാഴ്ചയൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. നല്ല വെയിലാണ്. കാരണം പിന്നെ എപ്പോഴെങ്കിലും വൈകുന്നേരം, അതായത് വെയിലൊന്നും ഇല്ലാത്ത സമയത്ത് വരികയാണെങ്കിൽ നല്ലതാണ്.